കൊടുവായൂർ അങ്കണവാടി പരിശീലന കേന്ദ്രത്തിൽ ശിശുദിന കലോത്സവം നടത്തി. ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടികൾക്ക് കവിതാരചനയുണ്ട്, കഥാരചനയുണ്ട്, ഉപന്യാസ മത്സരമുണ്ട്, നാടൻ പാട്ടുണ്ട്, ദേശീയ ഗാനം ഉം, ഉം, ഗാനാലാപമുണ്ട്. അങ്ങ അതുപോലെ ഏറ്റവും പ്രധാനം പ്രസംഗമാണ്. പ്രസംഗത്തിൽ വിജയിക്കുന്നവർക്ക് മാത്രമേ എവിടെ പോകാൻ പറ്റൂ, നന്നായിട്ട് പോകാൻ പറ്റൂ? പ്രസിഡന്റും പ്രധാനമന്ത്രിയും. ആരാവും പ്രധാനമന്ത്രി? ആരാവണം പ്രധാനമന്ത്രി? അവൻ ഒരാൾക്കും ആഗ്രഹമില്ലേ? അങ്ങനെ പെട്ടെന്നൊന്നും പ്രധാനമന്ത്രി ആവില്ല. നന്നായി കനത്ത മത്സരം നടക്കും. മനസ്സിലായില്ലേ? ഏത് വിഷയം ചോദിച്ചാലും അപ്പം പറയാൻ തയ്യാറായിട്ടാണ് വീട്ടുകാർ, അധ്യാപകർ, കൂട്ടുകാർ എല്ലാവരും കൂടെ തയ്യാറെടുക്കുകയും. പക്ഷേ പ്രസംഗത്തിനൊരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിലാണ് വീഴുക. ആശയങ്ങൾ നമ്മുടെ തലക്കകത്ത് ഒരുപാടുണ്ട്. അതാണ് പ്രസിഡന്റ് പറഞ്ഞത്. ഞാൻ ദീർഘമായി പോകുന്നില്ല. നിരവധി പരിപാടികൾ ഇന്നുണ്ട്. ശരിക്കും ഇത് ഈ ഇതിൻ്റെ പേര് തന്നെ വർണ്ണോത്സവമാണ്. നാടിൻ്റെ വർണ്ണോത്സവം ഹോളിയാണ്. നാടിൻ്റെ വർണ്ണോത്സവം അത് നവരാത്രി മഹോത്സവമാണ്. നാടിൻ്റെ ദീപങ്ങളുടെ ഉത്സവമാണ് ഏ, വരാൻ പോകുന്ന ദീപാവലി, കേട്ടോ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ മുഖ്യാതിഥിയായി. ജില്ലാ ശിശുക്ഷേമ സമിതി secretary A P Krishnankutty, Geetha Arumukhan, R Shivan, N Saritha, Suresh Kumar, K Ramani, K Sulochana, Vasudevan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.